ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്തു ശിഷ്യൻ കടന്നു പോകേണ്ട പീഡനങ്ങളുടെ സഹനത്തിൻ്റെ വഴികളെക്കുറിച്ചാണ് ക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. നിങ്ങൾ ഈ ലോകത്തിൻ്റേതല്ല, ഞാൻ നിങ്ങളെ ഈ ലോകത്ത് നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്നതിനാൽ ഈ ലോകം നിങ്ങളെ വെറുക്കും. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? ലോകം അവരെ വെറുക്കും, പീഡിപ്പിക്കും. ക്രിസ്തു തന്നെ പറയുന്നു, എന്നെ അവർ പീഡിപ്പിച്ചുവെങ്കിൽ ഉറപ്പ നിങ്ങളെയും അവർ പീഡിപ്പിക്കും. ഇപ്രകാരമുള്ള പീഡനങ്ങളുടെ വഴികളിലൂടെ നടക്കേണ്ട ക്രിസ്തു ശിഷ്യന്റെ നിലപാടെന്തായിരിക്കണം? അവൻ ഭയലേശമെന്നെ തന്നെ വിളിച്ചവനോട് ചേർന്ന് നടക്കാൻ കരുത്തുള്ളവനായിട്ട് മാറണം. ലോകത്തിൻ്റെ പ്രത്യേകത എന്താ? അത് കോംപ്രമൈസാ. പലതും കണ്ടിട്ടും കണ്ടില്ല എന്ന് കരുതി ഇങ്ങനെ നടന്നു പോകുന്നതാണ് ലോകത്തിൻ്റെ രീതി. എന്നാൽ ക്രിസ്തു ശിഷ്യന്റെ രീതി അതാകരുത്. അനീതി കണ്ടാൽ, അതിക്രമം കണ്ടാൽ പ്രതികരിക്കുവാനുള്ള ആർജവം തൻ്റെ ഇടം ക്രിസ്തു ശിഷ്യന് ഉണ്ടായിരിക്കണം. ഇപ്രകാരം നിലപാടെടുക്കുമ്പോൾ തീർച്ചയായും വലിയൊരു പറ്റം എതിർക്കാൻ സാധ്യതയുണ്ട്. എതിർപ്പുകളെ കണ്ടുകൊണ്ട് നീ മിണ്ടാതിരുന്നാൽ അതിന് പറയുന്ന പേര് ക്രിമിനൽ സൈലൻസ് എന്നുള്ളതാണ്. നമ്മളൊക്കെ കൈപൊള്ളുന്ന കാര്യങ്ങളാണെങ്കിൽ കൈയിടാനായിട്ട് പോകില്ല. കാരണം എന്താ? വല്ലവൻ്റെ പ്രശ്നം, പള്ളിയുടെ പ്രശ്നം, ഞാൻ എന്തിന് അതിന് ഇടപെടണം? ഇത് നമ്മളുടെ പൊതുവെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്രകാരമുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെതായിട്ട് മാറും, ദൈവത്തിൻ്റെതല്ലാതായിട്ട് തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറച്ചുകൂടി ആത്മവിശ്വാസവും കരുത്തും കൃപയുടെ ഈ ബലിയിൽ നിന്ന് നമുക്ക് സ്വന്തമാക്കാം. ലോകം എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതിനെ ഓർത്ത് നീ ആകുലപ്പെടേണ്ടതില്ല. നിന്റെ നിലപാടിൽ നീ അറ്റം വരെ ഉറച്ചു നിൽക്കാൻ തയ്യാറായാൽ അത് നന്മയാണെങ്കിൽ ഉറപ്പായിട്ടും കരുത്ത് നൽകുന്ന കർത്താവ് അറ്റം വരെ നിന്റെ കൂടെ ഉണ്ടായിരിക്കും.